Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എസ് ബി ഐ ബാങ്ക് നൽകുന്ന ഒരു അടിപൊളി പേഴ്സണൽ ലോണിനെ കുറിച്ചാണ്. ഈ ഒരു പേഴ്സണൽ ലോൺ ഇരുപത് ലക്ഷം രൂപ വരെയാണ് നൽകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളെന്നും ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ് എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കാം. അതുപോലെ തന്നെ ഇതിന് അപേക്ഷ നൽകേണ്ട രീതിയും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ വിവിധ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഇരുപത് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഒരു സ്കീമുമായിട്ടാണ് ഇപ്പോൾ എസ് ബി ഐ ബാങ്ക് വന്നിരിക്കുന്നത്. ഈ ഒരു വായ്പക്ക് വേണ്ടി നമ്മൾ ബാങ്കിലൊന്നും പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലിരുന്ന് കൊണ്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് സാധാരണ ബാങ്കിൽ പോയിട്ട് മാനേജറെ കാല് പിടിച്ച് അപ്പോൾ ഒരുപാട് പ്രാവശ്യം നമുക്ക് ബാങ്ക് കയറി ഇറങ്ങി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലോൺ ലഭിക്കുകയുള്ളൂ. ഇനി ലഭിച്ചിട്ടില്ലെങ്കിൽ തന്നെ ഒരുപാട് പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞിട്ട് അവസാനമാണ് എന്ത് ചെയ്യുക, മാനേജർ പറയുക നിങ്ങൾക്ക് ഈ ഒരു ലോൺ ലഭിക്കില്ല എന്ന്. അപ്പോൾ ഒരുപാട് ആളുകൾ നിരാശരായിട്ട് തിരിച്ചു പോരേണ്ട സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ ലഭിക്കുകയോ ഇല്ലയോ എന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഇതിന്റെ മാനദണ്ഡങ്ങളെല്ലാം അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ S B I personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടൈപ്പ് ചെയ്ത സമയത്ത് താഴെ ഈ ഒരു പേഴ്സണൽ ലോണിന്റെ ഡീറ്റെയിൽസും അവരുടെ വെബ്സൈറ്റും വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു ലോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഈടും ജാമ്യവും ഒന്നും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോൺ നൽകുന്നത്. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലിരുന്ന് കൊണ്ട് നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇവരുടെ വെബ്സൈറ്റിൽ apply for personal loan online in India എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ express flexi, S B I pension loan, S B I express credit, pre approved personal loan, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടത് S B I quick personal loan എന്ന് പറയുന്ന ഈ ഒരു ലോണാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, മോർ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അതുപോലെ തന്നെ അപ്ലൈ now എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, മോർ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ലോണിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിൻ്റെ features loans up to R S twenty lakh, ഇരുപത് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ലോൺ നൽകുന്നത്. ലോ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഇവർ അവകാശപ്പെടുന്നത്. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിലാണ് ഇവർ എന്ത് ചെയ്യുന്നത്, ഈ ലോണ് പറയുന്നത്. ഈ ലോണിൻ്റെ പലിശ എത്രയാണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ അവസാനം ഞാൻ പറയാം, ഇതിൻ്റെ പേജിൻ്റെ ലാസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ interest on daily reducing balance, low processing charge, ഇതിൻ്റെ പ്രോസസ്സിംഗ് ചാർജ് ഒക്കെ വളരെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ മിനിമൽ മിനിമൽ ഡോക്യുമെൻറ്റേഷൻ, കുറഞ്ഞ ഡോക്യുമെൻറ്റ്സ് മാത്രമേ ഇതിന് എന്ത് ചെയ്യണ്ടൂ ആവശ്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നോ ഹിഡൻ കോസ്റ്റ്, ഒരു ഹിഡൻ കോസ്റ്റോ ഇല്ലാതെയാണ് നമുക്ക് ഈ ലോൺ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ provision for second loan, no security, no guarantor, ഒരു യാതൊരുവിധ ഈടോ അല്ലെങ്കിൽ ജാമ്യമോ ഒന്നും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ ലഭിക്കുന്നത്. പിന്നെ ഇതിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സിൻ്റെ തൊട്ട് താഴെയായിട്ട് എലിജിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, എലിജിബിലിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ eligibility individuals having salary account with any other bank, ഏതെങ്കിലും ഒരു ബാങ്കിൽ സാലറി അക്കൗണ്ട് ഉണ്ടായിരിക്കണം. മിനിമം നെറ്റ് മന്ത്ലി ഇൻകം പതിനയ്യായിരത്തിന് മുകളിൽ മന്ത്ലി ഇൻകം ഉള്ള ആളുകൾക്കാണ് ഈ ഒരു ലോൺ ലഭിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വായ്പ ലഭിക്കുക ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ സ്റ്റേറ്റ് ഗവൺമെൻറ് അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ സ്റ്റേ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, ഇനി പിന്നെ അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോണ് നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് ഉണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സിന് അമ്പത്തെട്ട് വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ minimum service of one year, ഒരു വർഷമെങ്കിലും നിങ്ങൾ നിലവിലുള്ള ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ മിനിമം സർവീസ് വൺ ഇയർ ആണ് പറയുന്നത്. പിന്നെ അതുപോലെ ലോൺ എമൗണ്ട് മിനിമം ഇരുപത്തിനാലായിരം രൂപയാണ്, മാക്സിമം ഇരുപത് ലക്ഷം രൂപ വരെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഇതിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ Mudra loan up to ten lakh ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് M S M E loan up to അഞ്ച് കോടി രൂപ വരെ കൊടുത്തിട്ടുണ്ട്. Loan for individuals needed, home loan പത്ത് കോടി, personal loan up to twenty lakh. ഇതാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് ഇതിൻ്റെ ഇൻകം ടാക്സ് റിട്ടേണിൻ്റെ ഡീറ്റെയിൽസ് കയ്യിൽ വേണം. അതുപോലെ തന്നെ bank statement last six months, പിന്നെ അതുപോലെ തന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് വേണം. നമുക്ക് എന്ത് ചെയ്യാം, മോർ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇതിൽ നമുക്ക് get digital approval for personal loan up to twenty lakh just fifteen minutes, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുപത് ലക്ഷം രൂപയാണ് ഇത് നൽകുന്നത്. First step income tax details, പിന്നെ അതിനുശേഷം ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ലോൺ ഡീറ്റെയിൽസ്, പിന്നെ അതുപോലെ ഡിജിറ്റൽ അപ്രൂവൽ. ഇങ്ങനെ അഞ്ച് സ്റ്റെപ്പുകളാണ് ഈ ഒരു ലോണിന് വേണ്ടിയുള്ളത്.
പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലോൺ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നാണ്. മാരേജ് ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം, വെക്കേഷൻ അടിച്ചു പൊളിക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഹോം റിനോവേഷന് വേണ്ടി ഉപയോഗിക്കാം, ഡെപ്റ്റ് കൺസോളിഡേഷൻ, മെഡിക്കൽ എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, എഡ്യൂക്കേഷൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഫർണിച്ചർ മേക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ജ്വല്ലറി പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ മിനിമം പേഴ്സണൽ ലോൺ എമൗണ്ട് പതിനായിരം രൂപ, മാക്സിമം പേഴ്സണൽ ലോൺ എമൗണ്ട് ഇരുപത് ലക്ഷം രൂപ. Minimum personal loan repayment one year ആണ്, മാക്സിമം ആറ് വർഷം. ഈ ഒരു ലോണ് തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷം മുതൽ ആറ് വർഷം വരെയാണ്. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം, ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം പലിശയിൽ ഇവർ ലോണ് നൽകുന്നത്. പക്ഷേ മാക്സിമം ഇരുപത്തിയേഴ് ശതമാനം വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് ranging from point one percentage to six percentage depending on customer credit and risk profile. ഇനി നമുക്ക് തൊട്ട് താഴെയായിട്ട് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്ലിക്ക് ചെയ്യാം. നമുക്ക് സ്വാഭാവികമായിട്ട് ലോൺ എടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സംശയങ്ങൾ who can apply for personal loan എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ ഇവിടെ ഉണ്ട്. Only salaried individuals who is earning income in form of salary can apply for salaried ആയിട്ടുള്ള ആളുകൾക്കാണ് ഇവരെന്ത് ചെയ്യുന്നത്, ലോൺ നൽകുന്നത്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പൂജ്യം ഏഴ് ഒൻപത് നാല് ഒന്ന് പൂജ്യം അഞ്ച് അഞ്ച് ഒൻപത് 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 ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ, ഈ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർ തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഇമെയിൽ I ഡിയും ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. Support at P S B loans in fifty nine minutes dot com എന്നാണ്. ഇനി നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. Fulfil your wishes in less than an hour. നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അവിടെ നമ്മുടെ ഫുൾ നെയിം കൊടുക്കുക, അതിനുശേഷം ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, ഇവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, അതിനുശേഷം നമ്മുടെ പത്തക്ക മൊബൈൽ നമ്പർ കൊടുക്കുക, അതിനുശേഷം എന്ത് ചെയ്യാം, സെൻഡ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത അത് എൻ്റർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ വഴിയല്ല നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ് ഇവരുടെ ആപ്ലിക്കേഷൻ വഴിയും നമുക്ക് എന്ത് ചെയ്യാം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ആപ്ലിക്കേഷനാണിത്. ഇത് ഈ ഒരു ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ ഇവരുടെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം.
ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.